ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാഷാ അല്ലാ, ഒറിജിനൽ വെള്ള മലബാറി ആടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൽ ഒരു മുട്ടനും ഒരു പെടയുമാണ്. ഇവർക്ക് 1.5 വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുണ്ട്. പെണ്ണാടിന് 1.5 വയസ്സ് പ്രായം ആയിട്ടേ ഉള്ളൂ. മുട്ടനാടിന് 1.5 വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു 1.75ഓളം പ്രായമായിട്ടുണ്ടാകും. നല്ല മേനിയുള്ള മുട്ടനാടാണ് കേട്ടോ. ഇതിൽ പെണ്ണാട് ഈ മറ്റേ കറുത്ത ചരട് കെട്ടിയിട്ട് സൈഡിൽ നിൽക്കുന്നതാണ്. ചെറിയ കൊമ്പുള്ളതാണ് പെണ്ണാട്. മറ്റേതിനും കൊമ്പുണ്ട്, പക്ഷേ നല്ല തടിച്ചിട്ട് കാണുന്നത് മുട്ടനാട്. ഇത് മുട്ടനാടാണ് കേട്ടോ. ഇവനാണ് മുട്ടനാട്, മറ്റേത് പെണ്ണാടാണ്. നല്ല വെള്ള മലബാറി ആടുകളാണ്. ഇതാണ് പെണ്ണാട്. ഇത് ഒരു പ്രസവം കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. ഒറ്റ പ്രസവം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പോൾ കുട്ടീനെ കൊടുക്കുന്നില്ല, കുട്ടിയില്ല. അപ്പോൾ ഒരു സ്വല്പം പാലുണ്ട് ഇതിന്. അപ്പോൾ ഒരു പ്രസവം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. വളർത്താൻ പറ്റിയ വെള്ള മലബാറി ആടുകളാണ്. ഇത് ഒരമ്മയാടിന്റെ അല്ല കേട്ടോ. ഈ മുട്ടനാട് വേറെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചാണ്. പെണ്ണാടിനെ വേറെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ട് അവർ വളർത്തി വന്ന് ഇപ്പോൾ ഒരു പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് 4 മാസമായി അടുത്തതായിട്ട് ചെന പിടിക്കാനായിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം, വാണിയംകുളം ഒക്കെ അടുത്തായിട്ട് വരും. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത് 20,000 രൂപ. വിലയിൽ ചെറിയ നീക്കുപോക്കുകളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. വളർത്താൻ പറ്റിയ ക്വാളിറ്റിയുള്ള മലബാറി ആടുകളാണ്, വാങ്ങിക്കാവുന്നതാണ്. ഡെലിവറി സൗകര്യമൊന്നുമില്ല. നിങ്ങൾ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കാവുന്നതാണ്. ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം റൂട്ടാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, വെള്ള മലബാറി ആടുകളെ തിരഞ്ഞ് നടക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ വാങ്ങിക്കാനുള്ളൊരു അവസരമാണ്. ഒരു പ്രസവം കഴിഞ്ഞിട്ടേ ഉള്ളൂ, ക്രോസ് ചെയ്യിക്കാറായിട്ടുണ്ട്. ഇനി വലിയ മുട്ടനാടിനെ കൊണ്ട് വേണമെങ്കിൽ അങ്ങനെ ക്രോസ് ചെയ്യിപ്പിക്കാം. അതല്ല ഒറിജിനൽ മലബാറി കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ വേറെ എങ്ങും പോവേണ്ട ആവശ്യമില്ല. രണ്ടും രണ്ട് അമ്മയാടിന്റെ കുട്ടികളാണ് കേട്ടോ. അങ്ങനെ വലുതാക്കി എടുത്താണ് അവർ. ഇപ്പോൾ ഒരു പ്രസവം കഴിഞ്ഞു, അപ്പോൾ കൊടുക്കുകയാണ് അവരെ. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. ഒരു മുട്ടനും ഒരു പെണ്ണാടുമാണ്. ഒരു പ്രസവം കഴിഞ്ഞ ആടാണ്. രണ്ട് പേർക്കും 1.5 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. മുട്ടനാടിന് ഒരു 1.75ഓളം വയസ്സായിട്ടുണ്ട്. ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം അടുത്തായിട്ട് വരും സ്ഥലം. രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത് 20,000 രൂപ. ചെറിയ മാറ്റങ്ങളുണ്ടാകും. വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഡെലിവറി സൗകര്യമില്ല. നിങ്ങൾക്ക് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാവുന്നതാണ്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിന്റെ വീഡിയോയും അതിന്റെ വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. അതിലേക്ക് വിളിക്കേണ്ട ആവശ്യമില്ല. ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും ഡേറ്റും എല്ലാ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. കാർഷിക സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ, കൗമാറ്റ്, ലിവർ ടോണിക്, ബെൽറ്റുകൾ അങ്ങനെയുള്ളത് ആവശ്യമുണ്ടെങ്കിൽ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്കും കാര്യങ്ങളും വിലയും എല്ലാം ഉണ്ടാകും. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. ഒരുപാട് പേര് മാറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.